കടക്കരപ്പള്ളിയുടെ അനുഗ്രഹീത കലാകാരൻ നമ്മുടെ സദാശിവൻ മാഷയാണ്. ഞങ്ങൾ മാഷിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്.
ചേട്ടന് ഇഷ്ടപ്പെട്ട രണ്ട് ഭക്തിഗാനങ്ങൾ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി.
ശരി, പാടാം പാടാം പാടാം.
ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്.
കലികാല രൂപന ധർമ്മശാസ്ത്ര കുടികൊള്ളു തിരുമുറ്റം ശബരിമല. കലികാല രൂപന ധർമ്മശാസ്ത്ര കുടികൊള്ളും തിരുമുറ്റം ശബരിമല. സന്നിധാനത്തിൽ വന്നെത്തിയിടുവാൻ ഹൃദയ ചകോരം കുടികൊള്ളുന്നു കരികാല രൂപന ധർമ്മശാസ്ത്ര കുടികൊള്ളും തിരുമുറ്റം ശബരിമല.
ചേട്ടൻ എത്ര കാലം ഈ കലാരംഗത്തേക്ക് കടന്നു വന്നിട്ട്?
ഞാൻ അറുപത്തിരണ്ടില് ആണ് ഇറങ്ങുന്നത്.
ആ.
ആയിരത്തി തൊള്ളായിരത്തി
അതെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇറങ്ങുന്നത്. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ആ.
ആ
അപ്പൊ ചേട്ടന്റെ ഗുരുനാഥൻ ആരാണ്?
എന്റെ ഗുരുനാഥൻ തമിഴ്നാട്ടിലെ ഒരു തമിഴാശാന നടരാജ ഭാഗവതർ എന്ന് പറയും.
ആ ആ
മധുരൈ ആണ് അദ്ദേഹത്തിന്റെ വീട്.
ആ
അങ്ങേരുടെ കൂടെയാണ് ആദ്യം ഞാൻ പഠിച്ചത്.
ആ
അപ്പൊ അങ്ങേരുടെ ഒരു നല്ലൊരു സർവൻ്റായിരുന്നു ഞാൻ.
ആ ആ ആ
ശിഷ്യൻ കൂടിയല്ല, നല്ലൊരു സർവൻ്റായിരുന്നു. അത്രക്ക് ആത്മാർത്ഥതയോടുകൂടി എന്നെ അദ്ദേഹം പഠിപ്പിച്ചു.
ആ ആ
അദ്ദേഹം പോയി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ തൈക്കൽ പീഡിയക്കൽ ദാമോദരൻ ഭാര്യ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ശിഷ്യപ്പെട്ടു.
ആ ആ ആ ആ
അവിടെയും കുറച്ച് ആൾ പഠിച്ചു.
ആ
അവിടെ നിന്ന് പഠിച്ചിട്ട് പിന്നെ വയലാർ കവിലെ കുഞ്ഞമ്പാകർ എന്ന് പറയും, അങ്ങേരുടെ കൂടെയും പഠിച്ചു.
ആ ആ ആ ആ
അത് കർണാട്ടിക് സംഗീതം. പിന്നെ ലാറ്റിൻ ഹിന്ദുസ്ഥാനി ഇങ്ങനെയൊക്കെ പഠിച്ചത് ആലപ്പി സരസൻ എന്ന് പറയും, അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചത്.
ആ
അങ്ങനെ ഇപ്പോഴും കലാരംഗത്ത് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ആ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചാണ് ഇതൊക്കെ പഠിച്ചത്.
അപ്പൊ ഒരുപാട് അലഞ്ഞു നമ്മള്. ഓക്കെ.
ഇത് നിസ്സാര കാര്യമല്ല. ഇതൊക്കെ ഒരുപാട് ദൈവാധീനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ദൈവികമായൊരു കലയാണ്.
ആ പിന്നെ ഒരു പാട്ട് ജനിക്കുന്നത് വിത്തുന്നല്ലേ?
അതെ അതെ, അത് ദൈവികമായൊരു കലയല്ലേ.
അല്ലല്ലേ?
ഇതൊരു ഇത് അവസാനിക്കുന്നില്ല.
ആ അതെ.
പക്ഷെ എനിക്ക് എൻ്റെ ഈ കലയെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനോടുകൂടി തന്നെ തീരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആ ആ
ഇത് ചെയ്ത് പോകണമെന്നുള്ളതാണ്.
അതെ. ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി.
പറഞ്ഞാൽ ശരി, കൊള്ളാം.
ആ, അതെ.
ആ ആ നീലവാഴച്ചോലയിൽ മേന്തിടുന്ന ചന്ദ്രികേ, നീലവാഴച്ചോലയിൽ മേന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാഴച്ചോലയിൽ മേന്തിടുന്ന ചന്ദ്രികേ. കാൽവരി മലയിൽ കയറും മുമ്പേ കരുണയ്ക്കായി ഞാൻ കരയും നമ്മെ, കാരിരുമ്പാണികൾ തറയ്ക്കും മുമ്പേ കണ്ണീരൊപ്പാ നീ വരുമോ? കാൽവരി മലയിൽ കയറും മുമ്പേ കരുണയ്ക്കായി ഞാൻ കരയും നമ്മെ, കാരിരുമ്പാണികൾ തറയ്ക്കും മുമ്പേ കണ്ണീരൊപ്പാ നീ വരുമോ? കാൽവരി മലയിൽ കയറും മുമ്പേ കരുണയ്ക്കായി ഞാൻ കരയും നമ്മെ.
ഇപ്പോൾ ഏഹ്, നിലവിൽ ഏത് ഭജൻസിന്റെ കൂട്ടത്തിലാണ് പോകുന്നത്?
ഞാന് ഞാനൊരു കാതികന്റെ കൂടെയാണ്, തണ്ണീർക്കം സദാശിവം എന്ന് പറയുന്ന ഒരു കാതികൻ, അങ്ങേരുടെ കൂടെയാണ് ഞാനിപ്പോ പോകുന്നത്.
ആ ആ ആ പ്രോഗ്രാം ഉണ്ട്.
ആ പോക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ അഞ്ചെട്ട് വർഷമായി യൂണിവേഴ്സിറ്റിയിലായിട്ട്.
ആ ആ
ഞാൻ മൂന്നാല് കാതികന്മാർ യൂണിവേഴ്സിറ്റിയിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്.
ആ
ഞാൻ ചേർത്തല സുഖന്റെ പിന്നെ അറുപതായിരുന്നു, ചേർത്തല സാമ്പിന്റെ അറുപതായിരുന്നു, പി എസ് കിടക്കരപ്പള്ളിയുടെ അറുപതായിരുന്നു.
ആ ആ ആ
അങ്ങനെ മിക്ക കാതികന്മാരും കൂടി ഞാൻ പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അങ്ങനെ എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നാടക കുറെ നാടകങ്ങൾക്കും കുറെ ഡാൻസ് പിന്നെ ഗ്രൂപ്പിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഉം. പോകണം.
വായിക്കാം
നാടക ഗ്രൂപ്പിലൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ടല്ലോ.
അതുകൊണ്ടുണ്ട് ഇഷ്ടംപോലെ നാടകങ്ങൾ.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാടകം.
ചില്ലുമേടയിൽ നിന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ.
പാമ്പുകൾ കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. പാമ്പുകൾ കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
അപ്പൊ ചേട്ടന്റെ ഫാമിലി വിശേഷങ്ങളൊന്ന് പറയാമോ?
അതിന്റെ പേര് സുശീല എന്നാണ്.
ആ ആ ചേട്ടന്റെ എത്രാമത്തെ വയസ്സിലാണ് ചേട്ടൻ കല്യാണം കഴിച്ചത്?
സുശീല. അതെ, എന്റെ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് അത്രേ ഉള്ളൂ ആ സമയത്താണ് കല്യാണം നടക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
എനിക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്.
ഉം.
മൂത്ത ആളുടെ പേര് ഷീല, അവള് ടീച്ചറായിരുന്നു.
ആ ആ
അതിൻ്റെ ഇളയാള് ജോളി, അവള് നേഴ്സാണ്.
ആ ആ
പിന്നെ അതിൻ്റെ ഇളയാള് ഒന്നിനുമില്ല, ആ വലിയ കുടുംബ നാഥൻ, അങ്ങനെ കഴിഞ്ഞു പോയി.
ആ കുടുംബപരമായിട്ട്. ആ ആ ആ ഇനി ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു മലയാളത്തിലെ ഏതെങ്കിലും ഒരു നല്ലൊരു ഗാനം.
ആ, നല്ലൊരു ഗാനം.
ആ
ഓ കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു. കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു. പൊന്നുതരാ ഉടവതരാ ഒരു പെണ്ണേ നീ ഒരു പെണ്ണേ.
ഒരു അനുഭവങ്ങൾ, അതായത് എവിടെയെങ്കിലും ഒന്ന് ചെന്നിട്ട്
എങ്ങനെ അനുഭവം? ഇല്ല, അങ്ങനെ അങ്ങനെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല, ആ കൃത്യമായിട്ട് എല്ലാം നന്നായിട്ടുണ്ട്.
എല്ലാം കൃത്യമായിട്ട് തന്നെയൊക്കെ എല്ലാം നടന്നിട്ടുണ്ട്. എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കൃത്യനിഷ്ഠക്കാരനാണ്.
അതെ.
അപ്പൊ പത്ത് മണിക്ക് എല്ലാം പറഞ്ഞ ഒമ്പതരയ്ക്ക് ഞാൻ വരും.
ആ ഉം.
കാരണം കലാകാരന്മാരെ ഒരിക്കലും കലാകാരന്മാരെ വേദനിപ്പിക്കാൻ പാടില്ല.
ഉം. അതെ അതെ.
അത് കാരണം അവർ വേദനിപ്പിക്കുന്നത്, നമ്മൾ കാരണം അവർ വേദനിക്കാൻ പാടില്ല.
ആ
അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
കൃത്യമായിട്ടെല്ലാം പാലിച്ചിരിക്കും.
ഓക്കെ.
അതാണ് എൻ്റെ പോക്ക്. ആ അങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഇന്നും ഈ കല നിലനിന്ന് പോകുന്നത്.
ആ ആ ഓക്കെ. ഇതുപോലെ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒരു നാടകഗാനം, അതായത് നമ്മുടെ എല്ലാവരുടെയും ബാല്യകാല ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ, ചേട്ടനും ഉണ്ടാവുമല്ലേ?
അതെ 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 എല്ലാം എല്ലാം ഉണ്ട്.
ഏഹ് അപ്പൊ നമുക്ക് മധുരിക്കും ഓർമ്മകളെ എന്ന് പറയുന്ന സോങ് ഞങ്ങൾക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ആലപിക്കാം.
ഓർമ്മകളെ അല്ലേ? ശരി, നമുക്ക് നമുക്കെല്ലാവരും കൂടി പാടാം. മധുരിക്കുന്നോർമകളെ മലർമഞ്ചൽ കൊണ്ടുപോകും നിങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൽ താളമോടെ
നെടുവീർപ്പിൻ മൂളലോടെ,
ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ.
അപ്പോൾ മാഷിന്റെ വിലപ്പെട്ട സമയം ഇത്ര നേരം ഞങ്ങളിലേക്ക് ചെലവഴിച്ചതിൽ ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ
ആ.
ഞങ്ങള്
പ്രേക്ഷകരും താങ്കളോട് നന്ദി പറഞ്ഞുകൊള്ളുന്നത്. അപ്പോൾ ഓക്കെ.
ഓക്കെ.